നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്ലീവ് ചെയ്യുമ്പോൾ അതിൻ്റെ കർവ് കിട്ടാൻ വേണ്ടി ഇപ്പം ഇങ്ങനത്തെ വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് ഒരു ചാർട്ട് പേപ്പറിലേക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വെള്ള പേപ്പറിൽ ചെയ്തെടുത്തതിന് ശേഷം ചാർട്ട് പേപ്പറിലേക്ക് ഒട്ടിച്ചെടുത്താലും മതി. അതിന് വേണ്ടത് ഫ്രഞ്ച് കർവാണ്. ഫ്രഞ്ച് കർവിൽ ഇതുപോലെ ഡിജിറ്റ്സ് ഉണ്ടായിരിക്കണം. ആദ്യം നമുക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ ഒരു വര വരയ്ക്കണം. അവിടെ നിന്ന് നാലിഞ്ച് മാറ്റി വേറൊരു വരയും കൂടെ അതിനൊപ്പം വരയ്ക്കണം. സ്കെച്ച് പെൻ വെച്ച് കാണിച്ചു തരാം, അപ്പോൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ ഈ നാലിഞ്ചിൻ്റെ മിഡ് പോയിൻ്റ്, അതായത് രണ്ടിഞ്ച് കണ്ടുപിടിച്ചിട്ട് ആ രണ്ടിഞ്ചിൽ കൂടെ ഒരു വരയും കൂടെ വരയ്ക്കണം. അപ്പം മൊത്തം മൂന്ന് വരകൾ. അതിൽ താഴത്തെ വരയിൽ നമ്മൾ എട്ടും ഒമ്പതും ഇഞ്ച് മാർക്ക് ചെയ്യണം. എട്ടാമത്തെ ഇഞ്ചും ഒമ്പതാമത്തെ ഇഞ്ചും താഴത്തെ വരയിൽ മാർക്ക് ചെയ്യണം. അതിന് ശേഷം മുകളിൽ ഒരു ഒന്നര ഇഞ്ച്, ടോപ്പിലെ വരയിൽ ഇടത്ത് സൈഡിൽ നിന്ന് ഒന്നര ഇഞ്ച് വേണം. അതിനുശേഷം ഫ്രഞ്ച് കർവ് എടുക്കുക. ഫ്രഞ്ച് കർവിൽ ഇരുപത് വരുന്ന പോയിൻ്റ് എടുക്കുക, ഇരുപത്. അത് നമ്മൾ ആ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ടച്ച് ചെയ്ത് നിൽക്കണം. എന്നിട്ട് താഴത്തേക്ക് മുപ്പത് പോയിൻ്റ് നോക്കുക. ആ മുപ്പതെന്ന് പറയുന്നത് രണ്ടാമത്തെ ലൈനിലായിരിക്കണം. ഒരിക്കലും രണ്ടാമത്തെ ലൈനിൽ നിന്ന് താഴത്തോട്ട് പോകരുത്. അപ്പോൾ ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് നമ്മളൊരു കർവ് വരയ്ക്കുക. അതിനുശേഷം ഫ്രഞ്ച് കർവ് തിരിച്ചു വയ്ക്കുക. തിരിച്ചു വെച്ചിട്ട് നമ്മൾ നേരത്തെ മുപ്പതിലല്ലേ നിർത്തിയത്, അപ്പോൾ ആ മുപ്പത് അവിടെ തന്നെ വയ്ക്കുക. വീണ്ടും താഴത്തോട്ട് ഇരുപതിലേക്ക് വരയ്ക്കുക. ഇരുപതിലേക്ക് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എട്ടിൻ്റെയും ഒമ്പതിൻ്റെയും നടുക്കായിട്ടായിരിക്കണം വരയ്ക്കേണ്ടത്. ഒരിക്കലും എട്ടിന് ഇപ്പുറത്തേക്കും ഒമ്പതിൻ്റെ അപ്പുറത്തേക്കും പോകാൻ പാടില്ല. ആ നടുക്ക് വശത്ത് വരണം. ഒത്ത നടുക്ക് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും മിഡിലായിട്ട് വരാൻ നോക്കുക. അങ്ങനെ ഈ പോയിൻ്റ് രണ്ടും കൂടി അടയാളപ്പെടുത്തുക. അതായത് മുപ്പതും ഇരുപതും കൂടി തിരിച്ചടയാളപ്പെടുത്തി. അതിനുശേഷം ചെയ്യേണ്ടത്, നമ്മൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ മുകളിലത്തെ പോയിൻ്റില്ലേ, ആ പോയിൻറ്റിൻ്റെ ആ ലൈനിൽ നിന്ന് താഴത്തേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. നമ്മുടെ ടേപ്പിൽ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക. ഇഞ്ചാണ്, ഇഞ്ച് ടേപ്പിൽ ഒരു പോയിൻ്റ് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് താഴത്തെ രണ്ടാമത്തെ ലൈനിലൊരു മൂന്നിഞ്ചും കൂടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഫ്രഞ്ച് കർവ് വയ്ക്കുക. ഫ്രഞ്ച് കർവിൽ ഇരുപത്തിനാലെന്ന് വരുന്ന പോയിൻ്റ് ചേർത്ത് വയ്ക്കുക, ഇരുപത്തിനാല്.
ആ നമ്മൾ അടയാളപ്പെടുത്തിയ പോയിൻറ്റിലേക്ക് ഇരുപത്തിനാല് വയ്ക്കുക. എന്നിട്ട് താഴത്തേക്ക് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ഈ മൂന്നെന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തിയതിൻ്റെ പുറത്ത് അപ്പുറത്തെ സൈഡിലോട്ടേ വരാവുള്ളൂ, വലതുവശത്തോട്ട്. അല്ലാതെ മൂന്നിൻ്റെ ഇടത് സൈഡിലോട്ട് വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരച്ച് അതിന് ശേഷം മുപ്പത്തിമൂന്ന് വരച്ചിട്ട് ഫ്രഞ്ച് കർവ് തിരിച്ച് വയ്ക്കുക. തിരിച്ച് വയ്ക്കുമ്പോൾ മുപ്പത്തി മൂന്ന് അവിടെ തന്നെ ടച്ച് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം താഴത്തോട്ട് ഇരുപത്തിരണ്ടിലേക്കാണ് അടയാളപ്പെടുത്തേണ്ടത്. ഇരുപത്തിരണ്ട് അടയാളപ്പെടുത്തുമ്പോഴത്തേക്ക് ഈ എട്ടിൻ്റെ അടുത്തോട്ട് വരും. നമ്മൾ എട്ടെന്ന് പറഞ്ഞ പോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ അടുത്തോട്ട് വരും. അപ്പോൾ ഇരുപത്തിരണ്ടിലോട്ട് അടയാളപ്പെടുത്തുക. കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ താഴത്തെ എട്ടും ഒമ്പതും മാർക്ക് ചെയ്ത പോയിൻ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അതായത് ഒമ്പതിലേക്കാണ് നമ്മൾ സ്ട്രെയിറ്റ് ആക്കണം, ആ നീളം മതി അതിന്. എന്നിട്ട് അത് വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും കട്ടിയുള്ള കാർഡ്ബോർഡിലോ എന്തിലെങ്കിലും ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പെന്ന് പറയണത് ഇതിപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്. നമ്മുടെ എത്രയാണോ കൈക്കുഴി വലത്ത് വശ ഫ്രണ്ടിൽ കുഴിച്ച് വെട്ടിയിരിക്കുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ് ഇത് എടുക്കേണ്ടത്. ഇതിന് നീളം വന്നിട്ട് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. അത് തന്നെയാണ് അവർ പറയുന്നതും. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ തന്നെ നമുക്കും കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് എഴുതണം. Thank you for watching. Bye.